ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ രാവിലത്തെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് നല്ല മുട്ടൻ പണിയും കൂടെ കിട്ടിയ ദിവസമാണ് ഇന്ന്. അപ്പോൾ എന്താണെന്നൊക്കെ ഞാൻ വീഡിയോയിൽ വഴിയെ പറയാം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ ദിവസം മോൾക്ക് സ്കൂളുള്ള ഒരു ദിവസമാണ് കേട്ടോ. രാവിലത്തെ നമ്മുടെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പുറത്ത് സിറ്റൗട്ടിലൊക്കെ ഒന്ന് പോയി നോക്കി അതിന് ശേഷം ഇതാ ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നിടുന്നുണ്ട്. നമ്മൾ രാവിലെ തന്നെ ജനലും കാര്യങ്ങളൊക്കെ തുറന്നിട്ടിട്ട് നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് ഒരു ഫ്രഷ് എയർ കയറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്തായാലും രാവിലെ എല്ലാവർക്കും ഒരു മടിയായിരിക്കും കേട്ടോ. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങിയിട്ട് പിന്നെ ഒന്ന് എണീക്കല്ലേ. അപ്പോൾ ആ ഒരു ഉറക്കച്ചടവും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നിട്ടിട്ട് നല്ലൊരു പോസിറ്റീവ് ഫീൽ വരുത്തുക. പിന്നെ അതുപോലെ നമ്മൾ കിച്ചണിൽ നമ്മൾ ജനലൊക്കെ തുറന്നിട്ടിട്ട് കിച്ചണിലുള്ള പണികളൊക്കെ ചെയ്യുമ്പോൾ പുറത്തുള്ള നല്ല ഒരു തണുപ്പും കാറ്റൊക്കെ നമ്മൾക്ക് കിട്ടുമ്പോൾ നമുക്ക് പണി ചെയ്യാൻ പെട്ടെന്ന് തന്നെ ഉഷാറായിട്ട് തന്നെ വരും കേട്ടോ നമ്മൾ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതാ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ ഒന്ന് കെറ്റിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ദോശയും അതുപോലെ മീൻകറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ലഞ്ചിലേക്കും മീൻകറി തന്നെയാണ്. അപ്പോൾ മീൻകറീൻ്റെ റെസിപ്പിയൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇനിയിപ്പോൾ ദാ ഫ്രിഡ്ജിൽ നിന്ന് മീൻകറിയിലേക്കുള്ള തേങ്ങയും അതുപോലെ മീനൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ തലേ ദിവസം നമ്മളെ ദോശക്കൊക്കെ അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ അരക്കുന്നതെന്നൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ ഐക്കാർഡിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്ത് കൊടുക്കാം കേട്ടോ. മക്കൾക്ക് സ്കൂളും അല്ലെങ്കിൽ രാവിലെ നമ്മളെ കെട്ടിയന്മാർക്ക് പണിക്കൊക്കെ നേരത്തെ പോകേണ്ട ദിവസം നമ്മൾ രാവിലെ കുറച്ച് നേരത്തെ എണീക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ തലേ ദിവസം നമുക്കൊരു പ്ലാനിങ്ങോട് കൂടി എണീക്കുക. തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്ത് വെക്കുക. പിറ്റേ ദിവസം രാവിലെ നമ്മൾ എന്താണ് ഫുഡ് ഉണ്ടാക്കേണ്ടതെന്ന് കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ നമ്മൾ എണീറ്റാൽ നമുക്ക് ആ ഒരു കൺഫ്യൂഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നമ്മുടെ പണികളിലേക്ക് ഏർപ്പെടാം. ഇല്ലെങ്കിൽ നമ്മൾ രാവിലെ കിച്ചണിൽ വന്നതിന് ശേഷം ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉണ്ടാക്കുക, ലഞ്ചിന് എന്താ ഉണ്ടാക്കുക, മക്കൾക്ക് എന്താ കൊടുത്തേക്കുക എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ നമ്മളെ ടൈം ഒരുപാട് അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ ഒരു പ്ലാനിങ്ങോട് കൂടി ചെയ്യുക. അതുപോലെ ഞാൻ അധികവും ചെയ്ത് വെക്കുന്നതാണ് നമുക്ക് ഉപ്പേരിക്കൊക്കെ ഉണ്ടെങ്കിൽ അരിഞ്ഞു വെക്കുക, നമുക്ക് ടൈം ഉണ്ടെങ്കിൽ കേട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരത്തെ എണീക്കുക. നേരത്തെ എണീറ്റാൽ തന്നെ നമുക്ക് എല്ലാത്തിനും ടൈം ഉണ്ടാവും. പിന്നെ ഇപ്പോൾ അതാ ഇന്നത്തെ ദിവസം എനിക്ക് കുറച്ച് കാപ്പിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് തോന്നിട്ടോ. എല്ലാ ദിവസവും ഞാനിങ്ങനെ കാപ്പിയൊന്നും ഉണ്ടാക്കി കുടിക്കാറില്ല. അധികം രാവിലെ എണീറ്റാൽ വെള്ളം തന്നെയാണ് കേട്ടോ കുടിക്കാറുള്ളത്. ഇന്നിപ്പോൾ ഇങ്ങനെ തോന്നിയപ്പോൾ ഭയങ്കര ഒരു തണുപ്പൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഒരു കാപ്പി കുടിച്ചാൽ ഒന്ന് എനർജറ്റിക് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കാപ്പിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഞാനിതാ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് തിളച്ചിട്ട് വേണം റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ലഞ്ചും അതുപോലെ കറികളൊക്കെ ആയതിന് ശേഷമാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കൽ.
എന്നാൽ പിന്നെ കുട്ടികളൊക്കെ എണീക്കുമ്പോഴത്തേക്ക് അവർക്കൊക്കെ ചൂടോടുകൂടി കൊടുക്കാമല്ലോ. ദോശയൊക്കെ ആകുമ്പോൾ ആ ഒരു ചൂടോടുകൂടി കഴിക്കുന്നതല്ലേ അതിൻ്റെ ടേസ്റ്റ്. അധികവും ഞാൻ അങ്ങനെ തന്നെയാണ് നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് നോക്കൽ. പിന്നെ ഞാൻ അധികവും രാവിലെ കിച്ചണിൽ വന്ന ഉടനെ നമ്മുടെ ചോറാണ് കേട്ടോ ഫസ്റ്റ് തന്നെ വെക്കുക. അതിപ്പോൾ ഞാൻ റൈസ് കുക്കറിലൂടെ ആയതുകൊണ്ട് രാവിലെ അതങ്ങ് തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിൽ വെച്ചാൽ നമ്മുടെ കറിയും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ചോറ് വെന്തിട്ടും. അതുപോലെ വിറകടുപ്പിൽ വെക്കുന്നവരാണെങ്കിലും ഫസ്റ്റ് തന്നെ നമ്മുടെ ചോറിനുള്ള പരിപാടി നോക്കുകയാണെങ്കിൽ വലിയൊരു പണി കഴിഞ്ഞ പോലെയാണ് കേട്ടോ എനിക്ക് തോന്നാറുള്ളത്. ഇനിയിപ്പോൾ ദാ മീൻകറീൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഞാൻ ചട്ടിയിലാണ് കേട്ടോ രണ്ട് തക്കാളി എടുത്തിട്ട് ചട്ടിയിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മീൻകറിയൊക്കെ ചട്ടിയിൽ വെക്കുമ്പോഴല്ലേ അതിൻ്റേതായ ആ ഒരു ടേസ്റ്റ് കിട്ടുക. പിന്നെ അടുപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ അടുപ്പത്തും കൂടെ വെക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഒരു പീസ് കൊടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വാളംപുളിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ പുളിക്കാവശ്യത്തിനുള്ളത് എടുത്തിട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക കേട്ടോ ഈ ഒരു ടൈമിൽ തന്നെ. പിന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു ഒന്നര ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് എരിവൊക്കെ കുറവാണ്. ഇപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നമ്മൾ മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. ആ ഒരു തക്കാളിയൊക്കെ നല്ല രീതിക്ക് തന്നെ ഉടഞ്ഞു കിട്ടുന്നത് വരെ വേവിച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കുക, പിന്നീട് സിമ്മിലിട്ട് കൊടുത്തിട്ട് ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞല്ലോ എനിക്കിന്ന് പണി കിട്ടിയ ദിവസമാണെന്ന്. അപ്പോൾ എന്താന്നൊക്കെ ഞാൻ പറയാം. ഫസ്റ്റത്തെ പണി തന്നത് എനിക്കെന്നെ മിക്സി തന്നെയാണ് കേട്ടോ. അപ്പോൾ മീൻകറി ഞാൻ തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള തേങ്ങയൊക്കെ ഇതാ ഞാനൊന്ന് പൂളി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ചിരവി എടുക്കണ്ടല്ലോ, ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല തണുത്തിട്ടുള്ള തേങ്ങയായിരുന്നു. അപ്പോൾ അത് ചിരവി എടുക്കുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ കൈ വെച്ച് കത്തി വെച്ചിട്ട് പൂളിയിടുന്നതല്ലേ. എനിക്ക് പൊതുവേ ഇങ്ങനെ ചെയ്യുന്നതാണ് ഇഷ്ടം. ഞാൻ അധികം എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അതൊക്കെ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഒരു മൂന്നാല് ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സി പണി എന്നതെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം തേങ്ങയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തു കേട്ടോ. നമ്മൾ ഇങ്ങനെ പൂളി ഇട്ടതല്ലേ, അപ്പോൾ പെട്ടെന്നൊന്ന് ചതഞ്ഞിട്ടാൻ വേണ്ടിയിട്ട് മിക്സി ഒന്ന് ഓണാക്കിയിട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുത്തു കേട്ടോ. ആ ടൈമിലൊന്നും മിക്സിക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു. പിന്നെ ഞാൻ തലേദിവസം നമ്മുടെ ദോശക്കൊക്കെ മാവ് അരച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോഴൊന്നും മിക്സിക്ക് ഒരു കുഴപ്പമില്ല, നല്ല സൂപ്പറായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ഞാനിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് പിന്നെ വെള്ളം ചേർത്തിട്ടാണല്ലോ അരച്ചെടുക്കുക. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് പെട്ടെന്ന് നല്ല രീതിക്ക് തന്നെ അരഞ്ഞിട്ടുള്ളൂ. ക്രഷ് ചെയ്തെടുത്തപ്പോൾ നല്ലോണം പൊടിഞ്ഞൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ വെള്ളം ചേർത്ത് അരച്ചപ്പം പെട്ടെന്ന് അങ്ങോട്ട് കറണ്ട് മൊത്തത്തിൽ അങ്ങ് പോയിട്ടോ, മൊത്തത്തിൽ അങ്ങ് ഓഫായി പോയി. അപ്പോൾ ഞാൻ ബ്രേക്കർ തന്നതാണല്ലോ എന്ന് പറഞ്ഞിട്ട് ബ്രേക്കർ എന്താ പറ്റിയത്, ബ്രേക്കർ ഓഫ് ആയതാണല്ലോ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് ബ്രേക്കറൊക്കെ ഓണാക്കി വന്നു കേട്ടോ. പിന്നെ ഓണാക്കും, പിന്നെ ഇതന്നെ. അങ്ങനെ ഒരു ഞാനൊരു മൂന്നാല് വട്ടം ഇങ്ങനെ തന്നെ ചെയ്തു കേട്ടോ. അപ്പം തന്നെ ബ്രേക്കർ ഓഫായി പോവുകയാണ്. എന്താ പറ്റിയതെന്ന് അറിയില്ല. ഇനിയിപ്പോൾ ഞാനത് അവിടെ തന്നെ വെച്ചു കേട്ടോ. കുഞ്ഞാക്കൊക്കെ എണീറ്റിട്ട് പിന്നെ ചോദിക്കുക, അതുവരെ നമുക്ക് മീൻകറീൻ്റെ ബാക്കി പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഇതാ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കുഞ്ഞാക്ക് എണീറ്റ് വന്നിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും വയറിൻ്റെ പ്രശ്നമൊക്കെ ആണെങ്കിൽ നോക്കിയാൽ റെഡി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ആൾ എണീറ്റിട്ട് നോക്കിയിട്ടൊന്നും റെഡി ആയിട്ടില്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മീൻകറിയിലേക്ക് വെച്ച തക്കാളീൻ്റെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മീൻകറിയിലേക്കൊന്നും പിന്നെ ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ, അങ്ങനെ ആയാലും മീൻകറിയുടെ ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്ന ആ ടൈമും കൊണ്ട് ഇതാ ഞാൻ ഉപ്പേരിക്കുള്ള നമ്മുടെ കർമൂസയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ അടുത്ത വീട്ടിലത്തെ താത്ത തന്നതാണ് കേട്ടോ. വലിയൊരു കർമൂസ തന്നതായിരുന്നു, ഇനി ഒരു കഷ്ണം കൂടിയേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് ഉപ്പേരി വെച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമുക്ക് മീനിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ വെത്തൽ മീൻ വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. നമുക്ക് ഏത് മീൻ വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇത് തേങ്ങ അരച്ച് വെക്കാനാണല്ലോ സെറ്റാക്കി എടുത്തത്. എന്തായാലും തേങ്ങ അരച്ചേ മതിയാവുള്ളൂ, ഇല്ലെങ്കിൽ കറി ആകെ കുളമാവും. അപ്പോൾ പിന്നെ ഞാൻ കുഞ്ഞാക്ക എണീറ്റിട്ട് കുറച്ച് നോക്കിയിട്ടൊന്നും റെഡി ആയിട്ടില്ല. അങ്ങനെ ഇത് ഞാൻ മീനൊക്കെ തിളച്ച് കഴിഞ്ഞപ്പോൾ ഓഫാക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അവരെണീക്കട്ടെ, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ തീരുമാനിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഇടയിലൂടെ ഇതാ ഞാൻ ഉപ്പേരിക്കുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതാ മീൻകറിയൊക്കെ മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്താണ് ഞാനിത് ഓഫാക്കിയിട്ട് മാറ്റി വെച്ച് കൊടുക്കുന്നത്. അതേ അടുപ്പിൽ തന്നെ ഇതാ നമ്മുടെ കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഉപ്പേരിയും കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. ഈ ഒരു മീൻ മുളകിട്ടതും കർമൂസപ്പേരിയും ഇവിടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് കേട്ടോ. മീൻ മുളകിട്ടതിനോടാണ് കൂടുതൽ ഇഷ്ടം. പക്ഷെ ഇന്ന് ഞാൻ തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇതാ മിക്സിയിൽ തേങ്ങ ഇങ്ങനെ ചതഞ്ഞ് തന്നെ കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ വേഗം ഉപ്പേരി അടുപ്പത്ത് വെച്ചിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നമ്മുടെ അയൽവാസീൻ്റെ വീട്ടിൽ പോയിട്ട് തേങ്ങയൊക്കെ നന്നായിട്ട് തന്നെ അരച്ചിട്ട് വന്നു കേട്ടോ. ഇല്ലാതെ പിന്നെ നമ്മൾ മിക്സി റെഡി ആവുമെന്ന് വിചാരിച്ച് ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ പണിയും തീരൂല, അതുപോലെ തേങ്ങ അരച്ച് കിട്ടൂല, ടൈമും. പിന്നെ ഇപ്പോൾ അതാ നമ്മുടെ കറിക്ക് എടുത്ത മീനിൽ നിന്ന് ഞാൻ കുറച്ചൊരു മീൻ എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, മോൾക്ക് സ്കൂളിലേക്ക് ഫ്രൈ ആക്കിയിട്ട് കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മീനും കൂടെ ഫ്രൈ ചെയ്യാൻ ഇട്ടതിന് ശേഷം കേട്ടോ ഞാൻ പോയിട്ട് തേങ്ങയൊക്കെ അരച്ചിട്ട് വന്നത്. അപ്പോൾ കുഞ്ഞാക്ക എണീച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞാക്കനോട് ഈ മീനൊന്ന് നോക്കണേ, ഞാനിപ്പോൾ വരാം തേങ്ങ അരച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങയൊക്കെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മീൻ കറിയിലേക്ക് ഈ തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ തിളക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുമ്പള വരുന്ന സമയത്ത് നമുക്ക് ഓഫാക്കി കൊടുക്കണം. ഇങ്ങനെ മീൻകറി വെച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് വറവും കൂടെ ഇട്ടെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവയും അതുപോലെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ വറവിട്ടെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളിയിൽ വറവിട്ടെടുക്കുക, ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ കയ്യിൽ ഇപ്പോൾ ചെറിയുള്ളി ഇല്ലാത്തത് കാരണം ഞാൻ അത് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയാണ് കേട്ടോ നെക്സ്റ്റ് പണി കിട്ടിയെന്ന് പറഞ്ഞത് പണി നമ്പർ ടു. അതായത് ഈ ഒരു ദോശക്കല്ലാണ് എനിക്ക് പണി തന്നത്. ഇത് ഞാൻ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ദോശക്കല്ലായിരുന്നു കേട്ടോ. കുറേ ആയി ഞാനിത് യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ എനിക്ക് രാത്രി നല്ല വലിയ ദോശ കഴിക്കാനൊക്കെ തോന്നിട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഞാൻ നല്ലോണം എണ്ണയൊക്കെ തേച്ച് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഹസ്ബൻഡിൻ്റെ ഉമ്മയൊക്കെ പറയും നമുക്ക് ദോശ ചട്ടിയിലൊട്ടി പിടിക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഒരു ഓംലേറ്റ് അടിച്ച് എല്ലാ സ്ഥലത്തേക്കും ആക്കി കൊടുത്തിട്ട് സെറ്റാക്കി എടുത്താൽ മതി. അപ്പം ഞാൻ എല്ലാ ഭാഗത്തേക്കൊന്നും ആക്കി എടുക്കുന്നില്ല. മോൾക്ക് സ്കൂളിലേക്ക് ഒരു സാൻഡ്വിച്ച് കൊടുത്തേക്കണമായിരുന്നു കേട്ടോ ഇന്ന് സ്നാക്സിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്കുള്ള ഓംലേറ്റ് എന്തായാലും ഇതിൽ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് മുട്ടയൊക്കെ നോക്കുമ്പോൾ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അധികം ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പം എനിക്ക് നല്ലൊരു സന്തോഷം തോന്നിട്ടോ, ആ ഇനിയിപ്പോൾ ദോശ ഇതിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ ഞാൻ മുട്ടയൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഓംലെറ്റ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയപ്പോൾ പിന്നെ നമുക്ക് എല്ലാത്തിനും ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇതാ ഞാൻ ദോശയ്ക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ പരത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. പരത്തുന്ന സമയത്തൊന്നും ആൾക്കൊരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. എന്താ പറയുക, മാവ് കട്ടി പിടിക്കുക അങ്ങനെയൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ പരന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ ഞാൻ നല്ല പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കേട്ടോ നിന്നത്. പിന്നെ ഇത് വെന്ത് കഴിഞ്ഞ് വെന്ത് വന്ന് കഴിഞ്ഞപ്പോൾ ദോശ അങ്ങ് ചട്ടിന്ന് കിട്ടുന്നില്ല. ഇതിപ്പോൾ ഞാൻ സ്പീഡിൽ കാണിക്കുന്നത് കൊണ്ടാണ് കേട്ടോ, ഞാൻ നല്ല ബലം പിടിച്ചിട്ട് തന്നെയാണ് ഇത് കുത്തിയെടുക്കുന്നത്. കിട്ടുന്നേയില്ല, ആകെ അങ്ങ് ഒട്ടിപ്പിടിച്ചൊരു പരുവായിട്ടുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ മോൾക്ക് സ്കൂളുള്ള ദിവസമാണല്ലോ, അപ്പോൾ പിന്നെ ഞാൻ വലിയ സാഹസത്തിനൊന്നും നിന്നിട്ടില്ല. ഇനി ആ ചട്ടി ഒന്ന് റെഡിയാക്കി എടുക്കണം. എന്താ പറയുക, എനിക്കിവിടെ മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ആ ചട്ടിയിൽ. ഇനിയിപ്പോൾ രാവിലെ തന്നെ ആയത് കാരണം പിന്നെ ഞാൻ അതിനൊന്നും നിന്നില്ല. എൻ്റെ ചെറിയ ദോശക്കല്ല് തന്നെ എടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ദോശയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സാൻഡ്വിച്ച് ഉണ്ടാക്കണമെന്ന്, ബ്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്.
പിന്നെ
ഇപ്പോൾ ഞാൻ വീഡിയോയിലൊക്കെ ഈ ഒരു സാൻഡ്വിച്ച് മേക്കർ കാണിച്ചപ്പോൾ ആരോ ഒന്ന് കമൻറ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എവിടുന്നാണ് വാങ്ങിച്ചതെന്ന്. ഇത് ഞാൻ ഓൺലൈനായിട്ട് ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ആയിരത്തി സംതിങ് അത്ര എത്രയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പം ഏകദേശം ഒരു ഒന്നര വർഷത്തോളമായി ഇത് വാങ്ങിച്ചിട്ട് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് സാൻഡ്വിച്ച് കിട്ടുകയും ചെയ്യും. അതുപോലെ ഇതിലിങ്ങനെ രണ്ട് പാർട്ടീഷൻ ഉള്ളത് കാരണം നമുക്ക് നല്ല സീലായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും അതുപോലെ പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റം. അപ്പോൾ അതാ നല്ല സീലിങ്ങോട് കൂടി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ മോൾക്കുള്ള ലഞ്ചും കാര്യങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു ടൈം ആയപ്പോഴത്തേക്ക് കഴിഞ്ഞു കേട്ടോ. അവൾ എണീച്ചിട്ട് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ടൈമാണ്. ആ ഒരു സമയപ്പോഴത്തേക്ക് തന്നെ നമുക്ക് കിച്ചണിലുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചൊരു പാത്രങ്ങളും കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയുക, അതുവരെ കുക്ക് ചെയ്ത കുറച്ചൊരു പാത്രങ്ങൾ, അപ്പോൾ ആവുന്ന പാത്രങ്ങൾ ഞാൻ അപ്പപ്പോൾ കഴുകി വെച്ചത് കൊണ്ട് ഒരു നാലഞ്ച് പാത്രങ്ങളേ ഉള്ളൂ. അതും കൂടെ ഒന്ന് വേഗം കഴുകിയെടുക്കുക. പിന്നെ മോളൊന്ന് ഫ്രഷ് ആക്കിയിട്ട് സ്കൂളിലേക്ക് വിടാനും കൂടിയേ ഉള്ളൂ. യൂണിഫോമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. വലിയ കുട്ടികളാണെങ്കിൽ പിന്നെ അവരെന്നെ ചെയ്തോളുമല്ലോ. ഇതിപ്പോൾ ചെറുതായത് കാരണം നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് നമുക്ക് ഇതും കൂടെ ചെയ്താൽ പിന്നെ ആ ഒരു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടേതായ പണികളിലൊക്കെ ഏർപ്പെടാം. അങ്ങനെ മോളെയൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചതിന് ശേഷം ഇതാ ഞാനും ചെറിയ ആളും കൂടെ ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. പിന്നെ ഇന്നത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. എന്നിപ്പോൾ ക്ലീനിങ്ങൊക്കെ കാണിച്ചിട്ട് നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.